ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാത്തന്നൂർ നിയോജക മണ്ഡലത്തിൽ പോളച്ചിറയുടെ പള്ളിക്കുടം എന്ന് പറയുന്ന ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. ഈ അടുത്ത കാലത്തായിട്ടുള്ള, അതായത് യുവതലമുറകൾക്ക് ചിലപ്പോൾ പോളച്ചിറയുടെ പള്ളിക്കൂടം ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. ചെറിയ സ്കൂളായി ആരംഭിക്കുകയും അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അത് ഹൈസ്കൂളായി മാറുകയും പിന്നെ അക്കാഡമിക്കലായും എല്ലാ തലങ്ങളിലും ഈ സ്കൂള് വളരെ മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു കാഴ്ച. അങ്ങനെ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് അന്നത്തെ സ്കൂള് അധികൃതരുടെ ഭൂമി ഈ സ്കൂളിനായി വാങ്ങി. അപ്പം നിങ്ങൾ ചോദിക്കുന്നത് ഏതാണ് സ്കൂൾ എന്ന്. ആ സ്കൂളും ആ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷം നിറഞ്ഞ വാർത്തയാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലെത്തിക്കുന്നത്. അത് മാത്രമല്ല, ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി ഔദ്യോഗികമായി ഈ ഒന്നര ഏക്കർ പത്ത് സെന്റ് കളിസ്ഥലം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളിലെത്തിക്കുന്നത്. കാണാം നമുക്കതിൻ്റെ വിശദമായ റിപ്പോർട്ട്.
ചിറക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനാലിന് നാല് മണിക്ക് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ നിർവഹിക്കും. G S Jayalal M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷവും കായിക വകുപ്പിൽ നിന്ന് അൻപത് ലക്ഷവും ചെലവഴിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. കളിക്കളം ചാത്തന്നൂർ എന്ന നാമധേയത്തിൽ പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. പ്രഥമാധ്യാപിക ജയ പി വിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. നമ്മുടെ സ്കൂളിൻ്റെ കളിസ്ഥലം വളരെ നവീകരിച്ച് പുതിയതാക്കിക്കൊണ്ട് നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ അമ്പത് ലക്ഷം എം എൽ എ ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം സ്പോർട്സ് കൗൺസിലിൻ്റെ ഫണ്ടിൽ നിന്നും സമാഹരിച്ച് ഒരു പഞ്ചായത്തിലൊരു കളിസ്ഥലം എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും നാട്ടിലെ കായിക പ്രേമികൾക്കും ഉള്ള കായികക്ഷമതയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഉതകുന്ന രീതിയിലുള്ള ഒരു സ്റ്റേഡിയമാണ് നമുക്കിവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് നിർവഹിക്കുന്നത്. അതിലേക്ക് ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ചവരാണ് പ്രവാസികളും അതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും P T S M C ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ സ്കൂളിന് വേണ്ടി വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. സർവോപരി നമ്മുടെ നാട്ടിൻ്റെ എം എൽ എ ജയലാൽ സാറാണെങ്കിലും ഈ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമാണ്. അതിനോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുക്കുന്ന സാറും കൂടാണ്. എല്ലാവരും ഈ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനാലാം തീയതി വൈകുന്നേരത്ത് നാല് മണിക്ക് നടക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക്, നമ്മുടെ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും, ഇവിടുത്തെ അധ്യാപകരുടെ പേരിലും സ്കൂളിന്റെ പേരിലും ഞാൻ ഏവരെയും ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെ തുടർന്ന് പാദസരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നു. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നാളെ വൈകുന്നേരം ആറു മണിക്ക് ദീപശിഖ പ്രയാണം ചിറക്കര ശാസ്ത്രിമുക്കിൽ നിന്നും ആരംഭിച്ചു സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കും. സ്കൂൾ കായിക താരങ്ങളും ചിറക്കര പഞ്ചായത്തിലെ കായിക താരങ്ങളും ക്ലബ് അംഗങ്ങളും പങ്കെടുക്കും. വിദ്യാഭ്യാസ മേഖലയിലും കായിക മേഖലയിലും സംസ്ഥാനത്ത് മികവുറ്റ പങ്ക് വഹിച്ചിട്ടുള്ള ചിറക്കര ഗവൺമെന്റ് ഹൈസ്കൂളിനുമുണ്ട് ഒരു ചരിത്രം. സംഘാടക സമിതി ചെയർമാൻ എസ് അശോക് കുമാറിന്റെ വാക്കുകളിലേക്ക്.
പണ്ട് മുതലേ ചിറക്കര സ്കൂൾ പ്രൈവറ്റ് മേഖലയിലാണ് സ്കൂള് പ്രവർത്തിച്ചിരുന്നത്. സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട ആ സ്കൂള് തീവയ്ക്കപ്പെ തീവയ്ക്കപ്പെടുകയുണ്ടായി. അതിനെ പോളച്ചിറയുടെ പള്ളിക്കൂടം എന്നാണ് അറിയ അറിയപ്പെട്ടിരുന്നത്. പിന്നെ സർക്കാർ തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ മാസം മൂന്നാം തീയതി കടങ്ങര പരമേശ്വരൻ പിള്ളയുടെ വീട്ടിൽ വച്ചാണ് ഈ പ്രൈ പ്രീ പ്രൈമറി ക്ലാസ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആണ് ഇതൊരു യു പി എസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും ചിറക്കര ദേവസ്വം അമ്പത് സെൻറ്റ് ഭൂമി, ദേവസ്വത്തിൽ നിന്ന് വസ്തു അമ്പത് സെൻറ്റ് അന്നത്തെ പ്രവാസികളായിരുന്ന സിംഗപ്പൂർ പ്രവാസികളായിരുന്ന ശ്രീ വാപ്പാലെ കേശവപിള്ളയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റായും ശ്രീ മുടിയിൽ വാസുപിള്ള സെക്രട്ടറിയായ ഒരു കമ്മിറ്റി രൂപീകരിച്ച് വസ്തു മേടിക്കുകയും കെട്ടിടം നിർമ്മിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസിൻ്റെ മന്ത്രിസഭ കാലത്ത് പ്രൊഫസർ മുണ്ടശ്ശേരി മാഷിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആ ഒരു യു പി എസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്ത്. അതേപോലെ അത് കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നയനാർ മന്ത്രിസഭയുടെ കാലത്ത് ചന്ദ്രശേഖർ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊരു ഹൈസ്കൂളായിട്ട് ഉയർത്തപ്പെടുകയും അന്ന് അമ്പത് സെൻറ്റ് ഭൂമി ചിറക്കര ദേവസ്വം നൽകുകയും ഒരേക്കർ പത്ത് സെൻറ്റ് നാട്ടുകാർ പിരിവെടുത്ത് ഗ്രൗണ്ടിന് വാങ്ങിക്കുകയും ചെയ്തു. ആ ഗ്രൗണ്ടിലാണ് ഈ ഒരു വർഷക്കാലമായിട്ട് നീണ്ടുനിന്ന നവീകരണ പ്രവർത്തനത്തിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയും കായിക വകുപ്പ് കായിക വകുപ്പിൽ നിന്ന് അമ്പതിനായിരം അമ്പത് ലക്ഷം രൂപയും സമാഹരിച്ച് ഒരു ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനത്തിലാണ് ഇന്ന് ഈ വരുന്ന പതിനാലാം തീയതി ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്ന ഈ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മിച്ച സ്റ്റേഡിയത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ഈ വരുന്ന പതിനാലാം തീയതി നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ ജയലാലിൻ്റെ അധ്യക്ഷതയിൽ കായിക വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഈ ചടങ്ങിലേക്ക് ഈ നാട്ടിലെ എല്ലാ നാട്ടുകാരും രക്ഷകർത്താക്കളും പ്രവാസികളും അടങ്ങുന്ന ഈ മറ്റ് പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് സംഘാടക സമിതിയുടെ പേരിൽ നിങ്ങൾ ഏവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു.
ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചിറക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ ഹാളിൽ പ്രഥമ അധ്യാപിക ജയ പി വിയുടെ അധ്യക്ഷതയിൽ വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു. School senior assistant Sumesh Chathannoor, P T A president Sunilkumar, സംഘാടക സമിതി chairman Ashok Kumar, ward member Sudarsanan Pillai, വികസന സമിതി അംഗം അപ്പുക്കുട്ടൻ പിള്ളை എന്നിവർ പങ്കെടുത്തു. News desk, express news.